എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് ഷെയർ ഷെയർ ചെയ്യാൻ പോണത് ഒരുപാട് വീട്ടമ്മമാർക്കുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഒത്തിരി പേർക്ക് വീട്ടിലിരുന്നിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ വലിയ മുത- മുതൽ മുടക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് ഒരുപാട് പേരുടെ അവ- പേര് അവരുടെ ബിസിനസ് സ്വപ്നങ്ങൾ ഒഴിവാക്കുകയാണ്. പക്ഷേ വെറും ആയിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ബിസിനസ് ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഞാൻ ചെയ്ത് വിജയിച്ച ഒരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അറിയാമായിരിക്കും, നമ്മൾ ജ്വല്ലറിയുടെ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ജ്വല്ലറിയുടെ ഒരു ബിസിനസ് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാൻസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും ആയിരം രൂപ മതിയാകും. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു എട്ടോ പത്തോ ജ്വല്ലറി കിട്ടും. അപ്പോൾ നമുക്കത് വാട്സപ്പ് വഴി ചെയ്യാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം വഴി പോസ്റ്റും റീൽസൊക്കെ ഇട്ടിട്ട് ഷെയർ ചെയ്തിട്ട് സെയിൽ നടത്താം. അപ്പോൾ ആയിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയാണ് കേട്ടോ. ആയിരം രൂപ നിങ്ങളുടെ മുതൽ മുടക്കാണെങ്കിൽ രണ്ടായിരം രൂപയോളം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. ആ ഒരു എട്ട് പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആയിരം രൂപയാണ് ലാഭം കിട്ടുന്നത്. അപ്പോൾ ലാഭം നിങ്ങൾക്ക് കിട്ടിയ ശേഷം അടുത്ത പ്രൊഡക്റ്റ് എടുക്കാം. അപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ള ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ വേണേൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ജ്വല്ലറി തരാം, ആയിരം രൂപയ്ക്കുള്ള ജ്വല്ലറിയൊക്കെ തരാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ്. നമ്മൾ റീസെല്ലിങ് ചെയ്യുന്നതൊക്കെ മറ്റുള്ളവരുടെ പ്രൊഡക്റ്റ് അല്ലേ. അപ്പോൾ വെറും ആയിരം രൂപയ്ക്ക് നമുക്ക് ആ, സ്വന്തമായിട്ട് ജ്വല്ലറി എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കാം. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുമല്ലോ ആദ്യം, ഓ ഇത്രയും വിറ്റ് പോയി, എൻ്റെ കയ്യിൽ നിന്ന് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ബൾക്കായിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് മാർക്കറ്റ് സ്റ്റഡി ചെയ്യാം, എന്നിട്ട് നമ്മുടെ റിസൾട്ട് നോക്കിയ ശേഷം നമുക്ക് ബൾക്കായിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്കും ജ്വല്ലറി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ തരാം, അതിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അതല്ല നിങ്ങൾക്ക് എങ്ങനെ സോഷ്യൽ മീഡിയയിലും അതുപോലെ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യും അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അതിനുള്ള സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ അങ്ങനെയുള്ള കംപ്ലീറ്റ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്തിട്ട് ഈ ഐറ്റംസ് ഒക്കെ വിറ്റിട്ട് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാം, ബിസിനസ് ഇങ്ങനെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിലും ജോയിൻ ചെയ്യാം. ആ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി ഈ നമ്പറിലോട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഇട്ടുതരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് മാത്രം ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ജ്വല്ലറിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ, ചെയ്ത് നോക്കുക. ചെറിയ മുതൽ മുടക്കാണ്, പക്ഷേ നല്ല ആ, നല്ല പ്രോഫിറ്റ് നമുക്ക് പെട്ടെന്ന് കിട്ടും. All the best.